നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. നിങ്ങൾ പങ്കുവച്ചൊരു ലേഖനം, നമുക്കിന്ന് അതിലേക്കൊന്ന് ആഴ്ന്നിറങ്ങിയാലോ? ഇന്ന് നമ്മൾ നോക്കുന്നത് onmanorama.comൽ വന്ന Moonwalk എന്ന സിനിമയുടെ ഒരു നിരൂപണമാണ്.
ആ, Moonwalk.
അതെ, 80കളുടെ അവസാനം, 90കളുടെ തുടക്കം. കേരളത്തിൽ ഈ ബ്രേക്ക് ഡാൻസ് ഒരു തരംഗമാവുന്ന സമയം.
Michael Jackson factor.
അതെ, മൈക്കിൾ ജാക്സൺ ഒരു ഹരമായി മാറുന്ന ആ ഒരു കാലം. അങ്ങനെയൊരു പശ്ചാത്തലമാണ് സിനിമയ്ക്ക്. അപ്പോ ഈ നിരൂപണം സിനിമയെ എങ്ങനെയാണ് കാണുന്നത്, നമുക്കൊന്ന് നോക്കാം, അല്ലേ?
തീർച്ചയായും.
ഇത് വിനോദ് എ.കെയുടെ ആദ്യത്തെ സിനിമയാണല്ലേ? ഒരു നവാഗത സംവിധായകൻ.
അതെ, ഫസ്റ്റ് ഫിലിം.
തിരുവനന്തപുരത്തെ കുറച്ച് ചെറുപ്പക്കാർ, അവർക്ക് ബ്രേക്ക് ഡാൻസിനോട് ഭയങ്കര കമ്പം. അതാണ് കഥയുടെ ഒരു തുടക്കം. പക്ഷേ ഇതൊരു വെറും ഡാൻസ് പടമല്ല എന്നും നിരൂപണം പറയുന്നുണ്ട്.
ശരിയാണ്. കാരണം എന്താ പറയാ, ഈ കുട്ടികളുടെ ഡാൻസിനോടുള്ള ഇഷ്ടം ഒരു വശത്ത്, ആ മറുവശത്ത് ഇവരുടെ കുടുംബങ്ങള്, സമൂഹം ഒക്കെ ഇതിനെ എങ്ങനെ കാണുന്നു എന്നത്. ആ ഒരു സംഘർഷത്തിലൂടെ അന്നത്തെ ചില സാമൂഹിക കാര്യങ്ങൾ, ചിലപ്പോ ഈ വർഗവ്യത്യാസങ്ങൾ വരെ സിനിമ തൊടുന്നുണ്ട് എന്നാണ് പറയുന്നത്.
അപ്പൊ ഡാൻസ് ഒരു പശ്ചാത്തലം പോലെ.
അതെ, ഒരു ബാക്ക്ഡ്രോപ്പ്. കഥ മുന്നോട്ടു പോകുന്നത് ഈ കുട്ടികളുടെ ജീവിതത്തിലൂടെയും അവരുടെ ചുറ്റുപാടുകളിലൂടെയുമാണ്.
ഇതിലെ അഭിനേതാക്കൾ എല്ലാവരും പുതിയ ആളുകളാണ് എന്നതും ശ്രദ്ധേയമാണ്. അനുനാഥ്, ഋഷി കൈനിക്കര, സിദ്ധാർത്ഥ ബി, സുജിത് പ്രഭാകർ.
ആ, പുതുമുഖങ്ങളാണ്.
ഇവരുടെയൊക്കെ പെർഫോമൻസ് വളരെ നാച്ചുറലായി തോന്നിയെന്ന് നിരൂപണത്തിൽ പറയുന്നു. അവരുടെ ആ ഒരു സംസാര രീതി, പിന്നെ ഡാൻസ് സ്റ്റെപ്പുകൾക്കൊക്കെ നാടൻ പേരിടുന്നത്.
അതൊരു രസമുള്ള കാര്യമാണ്. ആഗോള ട്രെൻഡ് എങ്ങനെയാണ് ലോക്കലായി മാറുന്നതെന്നതിന്റെ ഒരു ഉദാഹരണം.
അതെ അതെ.
പിന്നെ കഥയുടെ ഒരു ഘടന നോക്കുകയാണെങ്കിൽ ഇതൊരു ടിപ്പിക്കൽ, എന്താ പറയാ, അണ്ടർഡോഗ് സ്റ്റോറിയുടെ രീതിയാണ്.
പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്തു വരുന്ന ഒരു രീതി.
അതെ. പക്ഷേ ആ 80-90 കാലഘട്ടം റീക്രിയേറ്റ് ചെയ്തതിൽ സിനിമ വിജയിച്ചു എന്ന് നിരൂപകർ എടുത്തു പറയുന്നുണ്ട്. അന്നത്തെ വാക്ക്മാൻ, കാസറ്റുകൾ, ഡിസ്കോ ലൈറ്റുകൾ.
ആ ഒരു ഓൾഡ് ഫീല് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ. പ്രശാന്ത് പിള്ളയുടെ സംഗീതം, പിന്നെ അൻസാർ ഷായുടെ ക്യാമറ വർക്ക്, ഇതൊക്കെ സിനിമയുടെ ആ ഒരു താളത്തിനൊത്ത് പോകുന്നു എന്നും പറയുന്നു.
ഓക്കെ, അപ്പോ കാലഘട്ടം നന്നായി കാണിച്ചു, അഭിനേതാക്കൾ നന്നായി. എന്നാൽ ചില പ്രശ്നങ്ങളും നിരൂപണം ചൂണ്ടിക്കാണിക്കുന്നുണ്ടല്ലോ.
പ്രധാനമായും പറയുന്നത് രണ്ടാം പകുതിയെക്കുറിച്ചാണ്. അവിടെ സിനിമയുടെ വേഗത കുറയുന്നു, കുറച്ചൊരു ലാഗ് വരുന്നുണ്ട് എന്ന്.
എന്തുകൊണ്ടാണത്?
ഡാൻസിൽ നിന്ന് മാറി കഥാപാത്രങ്ങളുടെ പേഴ്സണൽ ലൈഫിലേക്ക് കൂടുതൽ ഫോക്കസ് പോകുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നതെന്നാണ് പറയുന്നത്.
പിന്നെ ഒരു വലിയ സെൻട്രൽ കോൺഫ്ലിക്റ്റ്, ഒരു വലിയ സംഘർഷം, അതിന്റെ ഒരു കുറവ് ചിലപ്പോൾ സിനിമയെ ദുർബലമാക്കുന്നുണ്ടോ എന്നൊരു സംശയം പങ്കുവയ്ക്കുന്നുണ്ട്.
ഓ, ശരി.
പക്ഷേ അതേസമയം തന്നെ സൗഹൃദം, കുടുംബം, ആ കൗമാരത്തിന്റെ ലോകം, അതൊക്കെ നന്നായിട്ട് കാണിച്ചിട്ടുണ്ട് എന്നും പറയുന്നു.
അതാണ് സിനിമയുടെ ഒരു കാതലെന്നും സൂചനയുണ്ട്.
അതെ, സിനിമയുടെ ശക്തി അവിടെയാണ്.
ക്ലൈമാക്സിനെക്കുറിച്ചും നല്ല അഭിപ്രായമാണല്ലേ? സാധാരണ ഡാൻസ് പടം പോലെ അല്ലാന്ന്.
ആ, അതും ശ്രദ്ധേയമാണ്. സാധാരണ ഒരു ഡാൻസ് കോമ്പറ്റീഷനിൽ ജയിക്കുന്നതിനപ്പുറം ഈ കഥാപാത്രങ്ങളുടെ ഒരു യാത്രയുടെ ഒരു പൂർത്തീകരണം പോലെയാണ് ക്ലൈമാക്സ് വരുന്നത്.
അതായത്?
അതായത് അന്നത്തെ ഒരു സാമൂഹ്യ അവസ്ഥയോടുള്ള ഒരുതരം റെസ്പോൺസ് പോലെ, പിന്നെ മൈക്കൽ ജാക്സണോടുള്ള യഥാർത്ഥ ട്രിബ്യൂട്ട് പോലെ. ആ രീതിയിൽ അത് അവസാനിക്കുന്നത് ക്ലൈമാക്സിന് കൂടുതലൊരു ആഴം കൊടുക്കുന്നു എന്നാണ് നിരൂപകൻ പറയുന്നത്.
ഓക്കെ. അപ്പോ മൊത്തത്തിൽ ഈ നിരൂപണം വായിക്കുമ്പോൾ മൂൺ വാക്ക് ഒരുപാട് ഗിമ്മിക്കുകളോ സാങ്കേതിക തികവോ ലക്ഷ്യം വെക്കാതെ, ചിലയിടത്ത് വേഗത കുറഞ്ഞാലും വളരെ ആത്മാർത്ഥമായിട്ട് ഒരു കാലഘട്ടത്തെയും കുറച്ചു മനുഷ്യരെയും കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു സിനിമയാണ് എന്നൊരു തോന്നലാണ് കിട്ടുന്നത്.
തീർച്ചയായും, അതാണതിന്റെ ഒരു എസെൻസ്. ചുരുക്കി പറഞ്ഞാൽ ഈ onmanorama.com നിരൂപണമനുസരിച്ച് മൂൺ വാക്ക് 80-90 കാലത്തെ കേരളം, ബ്രേക്ക് ഡാൻസ്, സൗഹൃദം, സ്വപ്നങ്ങളൊക്കെ വിഷയമാക്കി ചില കുറവുകളുണ്ടെങ്കിൽ പോലും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമാവാൻ ശ്രമിക്കുന്ന ഒരു സിനിമയാണ്.
ഈ അണ്ടർഡോഗ് കഥകൾക്ക്, അതായത് ഈ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചു വരുന്നവരുടെ കഥകൾക്ക് എന്തുകൊണ്ടാണ് എപ്പോഴും പ്രേക്ഷകരുമായി ഇത്ര പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നത് എന്നൊന്ന് ആലോചിക്കാവുന്നതാണ്.
അതൊരു നല്ല പോയിന്റാണ്.
അല്ലെങ്കിൽ ഒരു പ്രത്യേക കാലഘട്ടത്തെ സിനിമയിലേക്ക് തിരികെ കൊണ്ടുവരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് അതിനൊരു റിയാലിസം, ഒരു വിശ്വാസ്യത കൊടുക്കുന്നത്? നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ ഇതേക്കുറിച്ചൊക്കെ കൂടുതൽ ചിന്തിക്കാം. നിങ്ങളുടെ ചിന്തകളും അല്ലെങ്കിൽ നിങ്ങളെ പ്രചോദിപ്പിച്ച കഥകളും ഞങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ theopenmicpodcasts@gmail.com എന്ന വിലാസത്തിൽ എഴുതാവുന്നതാണ്. അടുത്ത തവണ കാണാം.